പ്രിയമുള്ളവരെ, ഉറ്റവരെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പമല്ല ഞാനിവിടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉറ്റവരെക്കുറിച്ചുള്ള, സ്വന്തക്കാരെക്കുറിച്ചുള്ള, വേണ്ടപ്പെട്ടവരെക്കുറിച്ചുള്ള ചങ്ങമ്പുഴയുടെ സങ്കല്പമാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് മഹാകവി കാളിദാസൻ്റെ ഒരു പ്രധാനപ്പെട്ട വാക്യമുണ്ട്. ലോകത്ത് എന്താണ് ശാശ്വതമായിട്ടുള്ളത്? അദ്ദേഹം പറയുന്നു, ലോകത്ത് ശാശ്വതമായിട്ടുള്ളത് അനശ്വരമായ പ്രണയവും കീർത്തിയും മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. കീർത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ശ്രീനാരായണ ഗുരുവിനെ നമുക്കറിയാം, പക്ഷെ അദ്ദേഹത്തിൻ്റെ തെക്കേ വീട്ടിൽ താമസിച്ചാരാന്ന് നമുക്കറിയില്ല. യേശുക്രിസ്തുവിനെ അറിയാം, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അയൽവാസികളാരാന്ന് നമുക്ക് അറിയില്ല. നമുക്ക് ശ്രീബുദ്ധനെ അറിയാം, ജൈനനെ അറിയാം, മഹാത്മജിയെ അറിയാം, വിവേകാനന്ദനെ അറിയാം, മാർക്സിനെ അറിയാം, എംഗൽസിനെ അറിയാം, ലെനിനെ അറിയാം. പക്ഷേ ഇവരുടെ എല്ലാം അയൽവാസികളെ നമ്മൾ സ്മരിക്കുന്നില്ല. നമ്മൾ ഈ മഹാന്മാരെയാണ് സ്മരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അവരുടെ കീർത്തി അത്രമാത്രം പുകൾപെറ്റതാണ്. വ്യക്തിത്വത്തെക്കുറിച്ച് കാർൽ മാർക്സ് പറയുന്നുണ്ട്. എന്താണ് വ്യക്തിത്വം എന്ന് അദ്ദേഹം നിർവചിക്കുന്നുണ്ട്. മാർക്സ് പറയുന്നത്, വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരാൾ ഏത് വിധത്തിലാണോ സമൂഹത്തെ സേവിക്കുന്നത് ആ വിധത്തിലാണ് അയാളുടെ വ്യക്തിത്വം ഉയർന്നു നിൽക്കുന്നത്. അതാണ് കീർത്തി എന്ന് പറയുന്നത്. ആ കീർത്തി കൊണ്ടാണ് നമ്മൾ മേൽപ്പറഞ്ഞ മഹാന്മാരെയെല്ലാം അറിയുകയും അവരുടെ അയൽവാസികളെയൊക്കെ പലപ്പോഴും അറിയാതെ പോവുകയും ചെയ്യുന്നത്. മറ്റൊന്ന് പ്രണയത്തെക്കുറിച്ചാണ് കാളിദാസൻ പറഞ്ഞത്. കാളിദാസൻ പറയുന്ന പ്രണയം എന്ന് പറയുന്നതും സ്നേഹം എന്ന് പറയുന്നതും പ്രേമം എന്ന് പറയുന്നതും അനുരാഗം എന്ന് പറയുന്നതും പ്രത്യേകം പ്രത്യേകം പരികൽപ്പനകളാണ്. ഒരു മനുഷ്യൻ്റെ വ്യത്യസ്തമായ മനോവിചാരങ്ങളാണ്, മനോവികാരങ്ങളാണ്. സ്നേഹമെന്ന് പറയുന്നത് എനിക്ക് സർവ്വചരാചരങ്ങളോടുള്ള കടപ്പാടും ആണെങ്കിൽ, പ്രേമമെന്ന് പറയുന്നത് അതിലേതെങ്കിലും ഒന്നിനോട് തോന്നുന്ന മാത്രമുള്ള വികാരമാണ്. അനുരാഗമെന്ന് പറയുന്നത് ഒരു ലിംഗത്തിന് എതിർലിംഗത്തോട് തോന്നുന്ന അദമ്യമായ അഭിവാഞ്ചയാണ്. അതെല്ലാം വ്യത്യസ്തമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രണയിക്കുന്നവർ നമ്മൾ ഉറ്റവരെയാണ് പ്രണയിക്കുന്നത്. ആ ഉറ്റവരെക്കുറിച്ചാണ് ചങ്ങമ്പുഴ പറയുന്നത്. അദ്ദേഹം പാടുന്ന പിശാച് എന്ന തൻ്റെ പ്രശസ്തമായ കാവ്യത്തിൽ ചങ്ങമ്പുഴ കുറിക്കുന്നു. എന്താണ് അദ്ദേഹം എഴുതി വെച്ചത്? നമുക്ക് വളരെ ആസ്വദിച്ച് തന്നെ ആ കവിത വായിക്കാവുന്നതാണ്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: എൻ മനം നോവുന്നതെന്തിനോ, ഹാ കഷ്ടം ഒന്നോർത്താൽ അന്യന്മാരാണ് ഭേദം. എൻ്റെ മനസ്സ് നോവുന്നതെന്തിനോ, ഒന്നോർത്താൽ അന്യന്മാരാണ് ഭേദം എന്ന് കവി പറയുന്നു. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്നു, ഉറ്റവരെ പോലുള്ളലിവില്ലാത്തൊരു ഉഗ്രസർപ്പങ്ങൾ മറ്റില്ലുലകിൽ. ഉറ്റവരെ പോലെ ഉള്ളലിവില്ലാത്ത ഉഗ്രസർപ്പങ്ങൾ ഈ ലോകത്ത് വേറെ ആരുമില്ലെന്ന് ഞാനല്ല പറഞ്ഞത്, ചങ്ങമ്പുഴയാണ് പറയുന്നത്. ഉറ്റവരെ അദ്ദേഹം സർപ്പങ്ങളായിട്ടാണ് കാണുന്നത്. നമുക്കറിയാം, ഈ സർപ്പങ്ങൾ അണലിയോ അതോ മൂർഖനോ രാജവെമ്പാലയോ ഒക്കെ വരുത്തി വയ്ക്കുന്ന ദ്രോഹങ്ങളും ദോഷങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. അത്തരം സർപ്പങ്ങളായിട്ടാണ് ഉറ്റവരെ കവി കാണുന്നത്. എങ്ങനെ എങ്ങാൻ അഥവാ ചവിട്ടിടാതെ അങ്ങോട്ട് കയറി കടിക്കാറില്ല അന്യസർപ്പം. ഈ അന്യസർപ്പത്തിനൊരു പ്രത്യേകതയുണ്ട്. അവനെ ഒന്ന് നമ്മൾ കയറി ചവിട്ടിയാൽ മാത്രമേ അവൻ നമ്മളെ കടിക്കാറുള്ളൂ എന്ന് കവി പറയുന്നു. എങ്ങാൻ അഥവാ ചവിട്ടുകിൽ അതൊന്നു കടിച്ചിട്ട് ഇഴഞ്ഞു മാറും എന്ന് കവി പറയുന്നു. ഇങ്ങനെയുള്ള സർപ്പങ്ങളെ നമ്മളൊന്ന് ചവിട്ടിയാൽ, അന്യസർപ്പങ്ങളെ നമ്മളൊന്ന് ചവിട്ടിയാൽ അവൻ അഥവാ ഒരു കടി കടിച്ചിട്ട് അവൻ ഇഴഞ്ഞു മാറും എന്ന് കവി പറയുന്നു. ഉറ്റവരാകട്ടെ മാറാതെ കാലിന്മേൽ ചുറ്റിപ്പിണഞ്ഞ് കടിച്ചു കീറും എന്ന് കവി വീണ്ടും പറയുന്നു. ഉറ്റവരങ്ങനെയല്ല, അതൊന്ന് കടിച്ചിട്ടൊന്നുമല്ല ഇഴഞ്ഞു മാറാൻ പോകുന്നത്, മാറാതെ കാലിന്മേൽ ചുറ്റിപ്പിണഞ്ഞ് കടിച്ചു കീറും എന്ന് ചങ്ങമ്പുഴ പറയുന്നു. അപ്പോൾ ചങ്ങമ്പുഴ ഉറ്റവരെ ആ രൂപത്തിലാണ് കാണുന്നത്. നമ്മളെല്ലാവരും ആ രൂപത്തിൽ ഉറ്റവരെ കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ഉറ്റവരെ കാണുന്നത് ആ രൂപത്തിലല്ല. പക്ഷെ ചങ്ങമ്പുഴയുടെ ആ ആസ്വാദ്യമായ കവിത വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി ഞാൻ ആസ്വദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെങ്ങനെയാണ് ഉറ്റവരെ കാണുന്നത്? ചങ്ങമ്പുഴ കാണുന്നത് പോലെയാണോ നിങ്ങൾ ഉറ്റവരെ കാണുന്നത്? തീർച്ചയായിട്ടും ഒരു സുഹൃത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകൻ എന്ന് പറയുന്നത് എന്താണ്? സഹപ്രവർത്തകരെല്ലാം സുഹൃത്തുക്കളാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സുഹൃത്തുക്കളെല്ലാം സഹപ്രവർത്തകരാകണമെന്നും യാതൊരു നിർബന്ധവുമില്ല. സഹപ്രവർത്തകൻ നല്ല സുഹൃത്താകുന്നതും സുഹൃത്ത് സഹപ്രവർത്തകനാകുന്നതും ചരിത്രത്തിൽ പലപ്പോഴും നല്ല നിലയിലെല്ലാം സംഭവിക്കാറുണ്ട്. ഇപ്പോൾ മാർക്സും എംഗൽസും അതിന് വലിയൊരു ഉദാഹരണമാണ്. അവർ സുഹൃത്തുക്കളാണ്, സഹപ്രവർത്തകരാണ്. ഗാന്ധിജിയും നെഹ്റുവും അവരെ യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളാണ്, സഹപ്രവർത്തകരാണ്. പരസ്പര ബഹുമാനം അവരിലുണ്ട്. എന്നാൽ സുഹൃത്തുക്കൾ അങ്ങനെയല്ലാത്ത സുഹൃത്തുക്കളുണ്ട്. ഒരു സുഹൃത്തിനെ നമ്മൾ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് അധികാരവും പണവും പദവിയും ഉള്ളപ്പോൾ നമ്മളോടൊപ്പം കൂടുവാൻ നിരവധി നിരവധി ആൾക്കാരെ എപ്പോഴും ഉണ്ടാകും.
എന്നാൽ നമ്മൾ വീണ് കിടക്കുമ്പോൾ, നമ്മൾ വ്യസനിക്കുമ്പോൾ, നമ്മൾ ദുഃഖിക്കുമ്പോൾ നമ്മളോടൊപ്പം അധികമാരും കാണത്തില്ല. എന്നാൽ കാണുന്ന ഒരു ചെറു ന്യൂനപക്ഷമുണ്ടാവും. വിരലിലെണ്ണാവുന്നവരായിരിക്കും അവരെ. അവർ നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരും, അവർ നമ്മളുടെ വ്യസനത്തിൽ പങ്കുചേരും. അങ്ങനെ പങ്കുചേരുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്നത്. അവനാണ് യഥാർത്ഥ ഉറ്റവൻ എന്ന് പറയുന്നത്. ഒരിക്കൽ ഞാൻ ഫേസ്ബുക്കിൽ ചങ്ങമ്പുഴയുടെ മറ്റൊരു കവിത പോസ്റ്റ് ചെയ്തു. പുഞ്ചിരിക്കും പൂവിനും വഞ്ചനയുടെ ലാഞ്ചന എന്ന് ചങ്ങമ്പുഴ എഴുതിയതാണ് പോസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റ് കണ്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന അഡ്വക്കേറ്റ് പി കെ ചിത്രഭാനു എന്നെ ഫോണിൽ വിളിക്കുകയുണ്ടായി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇത് പോസ്റ്റ് ചെയ്യുന്നത് ശരിയാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, അതെൻ്റെ അഭിപ്രായമല്ല, ചങ്ങമ്പുഴയുടെ അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തോട് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഉറ്റവരെക്കുറിച്ചുള്ള നിങ്ങളുടെ സങ്കല്പങ്ങൾ നിങ്ങൾ പങ്കുവെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, ആഗ്രഹിക്കുകയാണ്.